ബൽറാം നെടുങ്ങാടി ശ്രീനഗറിലുണ്ട്. ശ്രീനഗറിൽ നിന്ന് ബൽറാം നെടുങ്ങാടി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ബൽറാം, അവിടുത്തെ ജനജീവിതത്തെ അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു എന്ന വാർത്തകൾ വരുന്നുണ്ടല്ലോ.
Good morning S K N. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വാർത്ത എന്നുള്ളത് പാകിസ്ഥാന്റെ ഒരു പോർ വിമാനം ശ്രീനഗറിന്റെ ആകാശത്ത് വെച്ച് വെടിവെച്ചിടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മേഖല ശ്രീനഗറിനോട് ചേർന്ന് കിടക്കുന്ന ശ്രീനഗർ, ബാരാമുള്ള, ബദ്ഗാം എന്നീ മേഖലകളിലായി ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കായി സൈന്യത്തിന്റെ സംഘം തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അല്പസമയത്തിനകം ഔദ്യോഗികമായ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകും. എസ് കെ എൻ, ഇന്ന് അഞ്ച് അൻപതിനാണ് ശ്രീനഗറിൽ ആദ്യ രണ്ട് സ്ഫോടനങ്ങൾ തുടർച്ചയായി കേട്ടത്. ഉഗ്ര സ്ഫോടനങ്ങൾ ശബ്ദങ്ങളാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇതിനുശേഷം ഏതാണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റിന് ശേഷമാണ് ആറ് പതിനഞ്ചോടെ മൂന്നാമത്തെ സ്ഫോടന ശബ്ദവും കേട്ടത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ എന്നുള്ളത് ശ്രീനഗറിന്റെയും ജമ്മുവിന്റെയും ആകാശത്ത് ഇന്ന് ഡോഗ് ഫൈറ്റ് ഉണ്ടായി. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പോർ വിമാനങ്ങൾ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഈ രണ്ടിടങ്ങളിലും ഉണ്ടായി എന്നുള്ളതാണ്. ഇതിന്റെ തുടർച്ചയായാണ് പാകിസ്ഥാന്റെ ഒരു ജെറ്റ് വിമാനം ഇന്ത്യ ഇന്ത്യൻ വിമാനം തകർത്തത് അല്ലെങ്കിൽ വെടിവെച്ചിട്ടത് എന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. എസ് കെ എൻ, ജനങ്ങൾ ഏതാണ്ട് ആശങ്കയിൽ തന്നെയാണ് ഇവിടെ. എങ്കിൽ പോലും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം അവർക്ക് ഉണ്ട്. ഇന്ന് ശ്രീനഗറിൽ അടക്കമുള്ള ഈ ജമ്മു കാശ്മീരിലെ പ്രദേശങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴക്കാറുണ്ട്. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഇന്ന് ഉള്ളത്. ഇന്നലെ ഉച്ച മുതലാണ് ഇതേ സാഹചര്യം തന്നെ തുടരുകയാണ്. ജനങ്ങൾ എന്തായാലും സാധാരണ ജീവിതത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുന്നു. സാധാരണ നിലയിൽ തന്നെയാണ് ശ്രീനഗറിലെ ജനജീവിതം. എല്ലാവരും അവരുടെ ജോലികളിൽ രാവിലെ തന്നെ മുഴുകിയിരിക്കുകയാണ്. കാര്യമായ ആശങ്കകൾ തെരുവുകളിൽ പ്രകടമല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും എസ് കെ എൻ. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം എന്ത് എന്ന് ബോധ്യപ്പെടുന്നുണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക്. പാകിസ്ഥാൻ ഇന്നലെ രാത്രിയും നൂറിലേറെ അല്ലെങ്കിൽ നൂറ് കണക്കിന് തവണ ഇന്ത്യയെ ആക്രമിക്കാനായി ഡ്രോണുകളും മിസൈലുകളും പറഞ്ഞയച്ചെങ്കിലും ഒന്നും തന്നെ ലക്ഷ്യം കണ്ടിട്ടില്ല. എല്ലാം തന്നെ തകർക്കാൻ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അതിർത്തികളിലെ അവസ്ഥ വ്യത്യസ്തമാണ് എസ് കെ എൻ. ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങൾ, പ്രത്യേകിച്ച് ഈ ഉറി, പൂഞ്ച്, മെന്ദർ അടക്കമുള്ള ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള എട്ട് ഇടങ്ങളിലാണ് പാകിസ്ഥാൻ ഇന്നലെ വൈകിട്ടും ഷെല്ലാക്രമണം ആരംഭിച്ചത്. ഈ മേഖലകളിലെല്ലാം തന്നെ അതിരൂക്ഷമായ ഷെല്ലാക്രമണമാണ് കഴിഞ്ഞ രാത്രിയിലും ഉണ്ടായത്. ഇവിടെ എല്ലാം ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകുന്നുണ്ട്. ജനങ്ങളെ വലിയൊരു പരിധിവരെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞത് ആശ്വാസമാണ്. ആൾനാശം കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ ആശ്വാസം. ഇന്ത്യയിലെ ജനങ്ങളെ ആക്രമിക്കുക, ജനവാസ മേഖലകൾ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായുള്ള നാലാം ദിവസവും ഉണ്ടാകുന്നത് എസ് കെ എൻ. ഇന്നലെ രാത്രിയും പല ഇടങ്ങളിലും ജനവാസ മേഖലകളിലേക്ക് പോലും പാകിസ്ഥാന്റെ ഡ്രോണുകൾ തേടിയെത്തി എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. അവന്തിപോര, പുൽവാമ എന്നീ ഇടങ്ങൾ അത് അതിർത്തിയിൽ നിന്നും ഏറെ ദൂരെയുള്ള പ്രദേശമാണ്. അവിടങ്ങളിൽ പോലും പാകിസ്ഥാന്റെ ഡ്രോണുകൾ കണ്ടെത്തി അവ തകർക്കാൻ കഴിഞ്ഞു ഇന്ത്യക്ക് എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. പ്രതിരോധ സംവിധാനം കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം അതിർത്തി മേഖലയിൽ ഏതാണ്ട് നിയന്ത്രണ രേഖയോട് ചേർന്ന് നാല് കിലോമീറ്റർ പരിധി വരെയുള്ള വീടുകൾക്ക് മേൽ ഇത്തരത്തിലുള്ള ഷെല്ലുകൾ വർഷിക്കുകയാണ് പാകിസ്ഥാൻ. അവിടെയുള്ള ജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കാഴ്ചകൾ നമ്മൾ ഉറിയിൽ കണ്ടതാണ്. ഉറിയിൽ മാത്രം കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനയ്യായിരത്തോളം പേരാണ് വീടുകൾ വിട്ടൊഴിഞ്ഞ് സുരക്ഷിത ഇടങ്ങൾ തേടി പോയത്. അത് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമുക്ക് ഉറിയിലും പൂഞ്ചിലും എല്ലാം തന്നെ കാണാൻ കഴിയുന്നത്. അത് ഈ ഉറി മേഖലയിൽ പ്രത്യേകിച്ച് ബങ്കറുകളില്ല എന്നുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ പൂർണ്ണമായും ആ മേഖലയിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. പ്രായമായ ചിലർ, വിട്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുള്ളവർ മാത്രമാണ് ഈ മേഖലയിലെ വീടുകളിൽ തങ്ങുന്നത്. കടകൾക്കും വീടുകൾക്കും നേരെ വ്യാപക ആക്രമണം പോയ രാത്രിയിലും ഉണ്ടായിട്ടുണ്ട്. അത് നേരം ഇരുട്ടും മുമ്പ് തന്നെ ഇന്നലെ പാകിസ്ഥാൻ ഷെല്ലാക്രമണം ആരംഭിക്കുകയായിരുന്നു ഈ മേഖലകളിൽ ഒക്കെ തന്നെ. ഇതിനെല്ലാം കൃത്യമായ മറുപടി ഇന്ത്യൻ സൈന്യം നൽകിയിട്ടുണ്ട്. ആർട്ടിലറി ഫയറുകളാണ് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനെതിരെ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രയോഗിക്കുന്നത്. അത് പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യം വെച്ചാണ്, സാധാരണക്കാരെ ലക്ഷ്യം വെച്ചല്ല. ഇന്ത്യൻ ഇന്ത്യയിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം നടത്തുന്ന പാകിസ്ഥാന്റെ പോസ്റ്റുകൾ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വാർത്ത എന്നുള്ളത് നിർണായകം തന്നെയാണ്. പാകിസ്ഥാന്റെ ഒരു ഫൈറ്റർ ജെറ്റ്, ഒരു പോർ വിമാനം തകർത്തിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. ശ്രീനഗറിൽ ലക്ഷ്യമാക്കി വന്ന ഒരു പോർ വിമാനമാണ് ഇത്തരത്തിൽ തകർത്തിടാൻ കഴിഞ്ഞിരിക്കുന്നത്. അല്പസമയം ശ്രീനഗറിന്റെ ആകാശത്ത് വെച്ച് ഈ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും പോർ വിമാനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ജമ്മുവിലും സമാനമായ സാഹചര്യമുണ്ടായി. അതിനൊടുവിലാണ് ഇത്തരത്തിൽ ഈ പാകിസ്ഥാന്റെ ഒരു പോർ വിമാനം ഇന്ത്യ തകർത്തു എന്നും ബദ്ഗാം, ശ്രീനഗർ അടക്കമുള്ള ഇടങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നു എന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഭയ്യ, സുബഹ് തോ ബ്ലാസ്റ്റ് കാ ആവാസ് സുനാ ഹൈ,
सुना है थोड़ा बहुत, पता नहीं कहाँ पे हुआ है,
ക്യാ ലഗ് രഹാ ഹൈ ആപ്കോ?
मालूम नहीं, क्या पता।
ഡർ ഹൈ
डर तो है ही, और क्या, डर तो सबको है।
തോ ക്യാ കരേഗാ?
अब क्या करेगा, सोचना चाहिए इनको कैसे कैसे ठीक रहेगा वही होगा।
എസ് കെ, ജനങ്ങൾക്ക് ആശങ്കയുണ്ട്, ഭയമുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നറിയില്ല, എന്നാൽ എന്ത് ചെയ്യാനാണ് എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. എങ്കിൽ പോലും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും വിശ്വാസമുണ്ട് എന്ന് നമുക്ക് വ്യക്തമാക്കുന്നതാണ് ജനങ്ങളുടെ പെരുമാറ്റം. അവർ രാവിലെ മുതൽ തന്നെ ജോലികളിൽ വ്യാപൃതരാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ശ്രീനഗറിൽ ആരും തന്നെ വിട്ടുപോകുന്നതോ അല്ലെങ്കിൽ ആശങ്കയോടെ ജോലിക്ക് പോകാതിരിക്കുന്നതോ വീട്ടിൽ തന്നെ അടച്ചിടുന്നതോ ആയ സാഹചര്യമില്ല. രാത്രിയായാൽ വൈകിട്ട് എട്ട് മണി മുതൽ ബ്ലാക്ക് ഔട്ട് ഉണ്ട്, വൈദ്യുതി ഇല്ലാത്ത സാഹചര്യമുണ്ട്.
ഏതാ
ഇന്നലെ രാത്രി എട്ട് മണിക്കും ശ്രീനഗറിൽ ബ്ലാക്ക് ഔട്ട് ആരംഭിച്ചിരുന്നു. എന്നാൽ രാത്രി പിന്നീട് അല്പസമയം വൈദ്യുതി വന്നിരുന്നെങ്കിലും പിന്നീട് അത് പോവുകയായിരുന്നു. വൈ പുലർച്ചെ അഞ്ചരയോടെ വൈദ്യുത ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടതിന് പതിനഞ്ച് പതിനാറ് മിനിറ്റുകൾക്ക് പിന്നാലെയാണ് ഈ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടത്. വളരെ ഉച്ചത്തിലുള്ള രണ്ട് സ്ഫോടന ശബ്ദങ്ങൾ തുടർച്ചയായി കേട്ടതിന് പിന്നാലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെടുകയായിരുന്നു.
Okay okay okay
ഇപ്പോഴും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല.
okay okay.
ജനങ്ങൾക്ക് ആശങ്ക നേരിയ തോതിൽ ഉണ്ട്. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ പൂർണ്ണമായ ആത്മവിശ്വാസവും ജമ്മു കശ്മീരിലെ ജനങ്ങൾക്കുണ്ട്. S K N.